Welcome to Rupas Kitchen. അപ്പം ഞാനിന്ന് ഈ അവല് കൊണ്ട് നല്ലൊരു മധുരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നുവെച്ചാൽ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇപ്പോൾ വെക്കേഷൻ ടൈമിൽ കുട്ടികളൊക്കെ വീട്ടിൽ ഇരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പത്ത് മിനിറ്റ് മതി ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഞാനതിന് രണ്ട് കപ്പ് ഇതുപോലെ കട്ടി കുറഞ്ഞ അവലാണ് എടുത്തിട്ടുള്ളത്. കട്ടിയുള്ള അവല് കിട്ടും, അതും എടുക്കാം. ഓക്കെ, ഇതിപ്പോൾ റെഡ് അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വൈറ്റ് അവലാണെങ്കിൽ അതും എടുക്കാം, കുഴപ്പമില്ല. നമ്മൾ ആദ്യം ഇതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ കണ്ടോ, ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചോണേ. ഇതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. കയ്യിലെടുക്കുമ്പോൾ അറിയാൻ പറ്റും, പൊടിഞ്ഞ് കിട്ടും. ആ പരുവത്തിന് എടുക്കണം. രണ്ട് മിനിറ്റ് ചൂടാക്കിയാൽ മതി. ഇതിൻ്റെ കൂടെ ഒരു മൂന്ന് ഏലക്കയും കൂടെ ഇട്ട് ചൂടാക്കുന്നേ. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അവല് ചൂടായിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വറുത്ത് കൊടുക്കണം. ഓക്കെ, കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ കണ്ടോ, പൊടി ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴേ ഇതുപോലെ പൊടിഞ്ഞു വരും. അപ്പോൾ ഇതിനെ വേറൊരു പ്ലേറ്റിലോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് ആ പാനിൽ തന്നെ ഒരു അര കപ്പ് ചിരകിയ തേങ്ങ ഇടുന്നുണ്ട്. ആ തേങ്ങയിലുള്ള ജലാംശം ഒന്ന് മാറി കിട്ടണം, അത്രയേ ഉള്ളൂ. ഒരുപാട് അങ്ങ് ചുമക്കെ വറക്കണമെന്നൊന്നുമില്ല. ഇത് നമ്മളിപ്പോൾ ഇത് ഒന്ന് രണ്ട് ദിവസം ഈ സ്വീറ്റ് വെച്ചിരിക്കുകയാണെങ്കിലേ കേടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആ ജലാംശം മാറുമ്പോൾ നമുക്കറിയാലോ. അപ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ തേങ്ങ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയായി. തേങ്ങ കുറച്ച് തേങ്ങയല്ലേ ഉള്ളൂ. അത് മാത്രമല്ല പിന്നെ ഒരുപാട് വറക്കുകയും വേണ്ട. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് പോലും വേണ്ട, റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് അവൻ്റെ കൂടെ മാറ്റി വയ്ക്കാം. അതേ പാനിൽ തന്നെ ഒരു അരക്കപ്പ് വെള്ളം ഒഴിക്കുന്നേ. ഒഴിച്ചിട്ട് ഒരു മുക്കാൽ കപ്പ് പൊടിച്ച ശർക്കര അതും ഇട്ട് കൊടുക്കുന്നു. അത് നല്ലപോലെ അരിയിച്ചെടുക്കാം. ശർക്കര കല്ലും മണ്ണൊക്കെ ഉള്ള ശർക്കര ആണെങ്കിൽ അരിച്ചേ എടുക്കാവൂ. അപ്പോൾ ഇതൊന്ന് അലിഞ്ഞ് കിട്ടട്ടെ. ഒരു കപ്പ് ശർക്കര വേണമെങ്കിൽ ഇടാം. അപ്പം നോർമലായ മധുരമായിരിക്കും, അതാകുമ്പോൾ നല്ല മധുരമായിരിക്കും. അപ്പോൾ നമ്മുടെ ശർക്കര നല്ല തിളച്ച് നല്ല രീതിയിൽ അലിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് അരിച്ചൊരു പാത്രത്തിലാക്കി വെക്കാം. നമുക്ക് ഈ ശർക്കര ഒന്ന് ഇത് അരിച്ച് മാറ്റി വെക്കാം. അപ്പം അതിൽ മണ്ണൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് മാറിക്കിട്ടും. ഓക്കെ, നമ്മൾ മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ അവലും തേങ്ങയും, ഇത് രണ്ടും കൂടെ ഇതിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. തീരെ ഫൈൻ പൗഡറായിട്ടങ്ങ് പൊടിക്കണ്ട, കുറച്ച് തരി പോലെ അങ്ങ് പൊടിച്ചെടുത്താൽ മതി. ഇത് പൊടിച്ചെടുത്തിട്ട് ബാക്കിയുള്ളതിടാം.
ഞാനത് പൊടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ തീരെ ഫൈൻ പൗഡർ ആക്കണ്ട, ചെറിയ തരിയായിട്ടിരുന്നാൽ മതി. അതാകുമ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റായിരിക്കും. ഇപ്പം തന്നെ ആ അവലും തേങ്ങയും ഏലക്കയൊക്കെ ഇട്ടപ്പോഴേ നല്ലൊരു മണമുണ്ട് കണ്ടോ. ഇതുപോലെ കുറച്ച് തരി തരിയായിട്ട് അപ്പോഴാണ് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. നമുക്ക് ആ ജാറിൽ തന്നെ ഒരു കപ്പലണ്ടി ഉണ്ടല്ലോ, കപ്പലണ്ടി വന്നിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ച് ചേർക്കാം. ഇച്ചിരി കൂടെ ഹെൽത്തി ആയിരിക്കും. പിന്നെ ഇതിന് പകരം കാഷ്നട്ടും പൊടിച്ച് ചേർക്കാം കേട്ടോ. കപ്പലണ്ടി കുറച്ച് കൂടുതൽ പൊടിച്ച് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അതും ഫൈൻ പൗഡറൊന്നും ആക്കണ്ട. കപ്പലണ്ടി പൊടിച്ചത് ഞാൻ ഇതിലിടുന്നേ. ഇടയ്ക്കിടയ്ക്ക് കപ്പലണ്ടിയുടെ ചെറിയ കഷ്ണങ്ങളുണ്ട്, അത് കുഴപ്പമില്ല. അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല പൊടിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല പൊടിച്ച് ചേർക്കാം, അതും കുഴപ്പമില്ല കേട്ടോ. കുറച്ചുകൂടെ പൊടിച്ചിട്ട് വേണമെങ്കിൽ ചേർക്കാം. ഇതിന്റെ കൂടെ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര പാനി ഉണ്ടല്ലോ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. വേറെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അങ്ങനെയും എടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഇതിൽ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നേ. ഓപ്ഷനാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഒരു സ്പൂൺ, പക്ഷെ അര സ്പൂണേ വന്നോളൂ. ഓക്കെ, അതും ചേർത്തു. ഇനിയിപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ശർക്കര പാനി കുറച്ചുകൂടെ നമ്മുടെ തൊണ്ട് അതിൽ കൂടെ ചേർക്കാം. ഇങ്ങനെ ശർക്കര പാനി ചേർക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കുമ്പോൾ ആ ശർക്കര പാനിയിൽ എടുത്തിടുമ്പോൾ നിങ്ങൾക്കത് കൂടുതലായി ലൂസായി പോകും തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യണം, കുറച്ച് അവലും കൂടെ പൊടിച്ച് ചേർക്കാം, കുഴപ്പമില്ല. ഇതിപ്പം നമുക്ക് ഉരുട്ടിയെടുക്കാൻ നല്ല പാകത്തിനാണ് കിട്ടിയിട്ടുള്ളത്. കയ്യിൽ കുറച്ച് നെയ്യോ എന്തെങ്കിലും പുരട്ടിയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. കേട്ടോ, ഏത് ഷേപ്പിന് നിങ്ങൾക്ക് വേണം അതുപോലെ ചെറുതായിട്ടോ വലുതായിട്ടോ പിന്നെ സ്ക്വയർ പീസസ് ആയിട്ടോ ഒരു പാത്രത്തിലിട്ടിട്ട് അങ്ങനെയും ചെയ്യാം. ഓക്കെ, ഞാനിതുപോലെ ഒരു പ്ലേറ്റിലിട്ടിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ലഡു പോലെ ഉരുട്ടിയെടുക്കാം. അത് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ നമുക്ക് ഇതിൽ നിന്ന് ഓരോ പീസസ് ആയിട്ട് എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അവലും കൊണ്ട് നമ്മൾ പൊരികടല കൊണ്ട് ചെയ്തിട്ടുണ്ട്, അതേപോലെ കുറേ കാര്യങ്ങൾ കൊണ്ടൊക്കെ ഇതുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അവല് കൊണ്ട് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു മണവും രുചിയുമാണ്. ഇതിനെക്കാട്ടി ചെറിയ പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും കട്ട് ചെയ്യാം. ഓക്കെ, കണ്ടോ, ഈ പ്ലേറ്റിൽ കുറച്ച് നെയ്യും കൂടെ തടവിയിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ പെട്ടെന്ന് അങ്ങ് കിട്ടിയേനെ. അപ്പം ഇതുപോലെ ആയിട്ടുണ്ടല്ലോ. ഇനി ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ബാളുകളായിട്ടെടുക്കാം. കണ്ടോ, ഇതുപോലെ ഉരുട്ടിയെടുക്കാം. അങ്ങനെ എടുക്കാം. അതാണ് താല്പര്യമെങ്കിൽ നിങ്ങളതുപോലെ ചെയ്തോ. പക്ഷെ നമ്മളിപ്പോൾ എല്ലാം വറുത്തിട്ട് ചെയ്തതുകൊണ്ട് പെട്ടെന്ന് ചീത്തയാവത്തില്ല. ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്വീറ്റ് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കണേ. ഒരു പത്ത് മിനിറ്റ് മതി നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. ഉണ്ടോ? അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. Okay, thank you.